എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷെഫീന ബീവിനെ ആർക്കാ പേടി? ആർക്കാ പേടി? ആർക്കെങ്കിലും പേടിയുണ്ടോ? അല്ലെങ്കിൽ പേടിക്കാൻ മാത്രം ഈ ഒരു രാഷ്ട്രീയക്കാരിയാണോ? അല്ലല്ലോ. പിന്നെന്താ, കളക്ടർ അങ്ങനെ ആരെങ്കിലും ആണോ? അതുമല്ല. പിന്നെ ഒരു മത സാമുദായിക നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും അങ്ങനെ എന്തെങ്കിലും പെട്ട ഒരാളാണോ? അതുമല്ല. പിന്നെ എല്ലാവരും ഈ ഷെഫീന ബീവിനെ ഇങ്ങനെ പേടിക്കണ എന്തിനാ? ഇതൊന്നും അല്ലാണ്ടിരുന്നിട്ടും ഷെഫീന ബീവിനെ പലർക്കും പേടിയാണ്. എന്താ കാര്യം എന്നറിയോ? ഷെഫീന ബീവി പച്ചയായ സത്യം വിളിച്ചു പറയും. എച്ചിലുകളുടെ തനി നിറം പുറത്തുകൊണ്ടുവരും. ഇതിനു വേണ്ടിയിട്ട് പരമാവധി ഷെഫീന ബീവി ശ്രമിക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ അകത്തുള്ള ശത്രുക്കൾ, ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് ജീവിക്കുന്ന, നിലവിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ഇസ്ലാമിന്റെ ശത്രുക്കൾ എല്ലാവരും ഇസ്ലാമിനെ ആക്രമിക്കാനൊരു തക്കം പാർത്ത് ഇരിക്കുകയാണ്. ഇസ്ലാമിനെതിരെ വരുന്ന ഏതൊരു ആക്രമണവും ഷെഫീന ബീവി ചങ്കൂറ്റത്തോടുകൂടി നേരിടുന്നുണ്ട്. ഇസ്ലാമിന്റെ തന്നെ കുറേ നേതാക്കന്മാരുണ്ട്, മുസ്ലിയാക്കന്മാരുണ്ട്, തങ്ങന്മാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇസ്ലാം സമാധാന മതം ആയതുകൊണ്ട് തന്നെയും ഇവരൊക്കെ ഭയങ്കര സമാധാന പ്രിയരായതുകൊണ്ട് തന്നെയും ഇസ്ലാമിനെതിരെ വരുന്ന ഒരക്രമവും തങ്ങളെ ബാധിക്കുന്നില്ല, അതല്ലെങ്കിൽ പറയുന്നവരവിടെ പറഞ്ഞു പോയിക്കോട്ടെ, ചെയ്യുന്നവരവിടെ ചെയ്തു പോയിക്കോട്ടെ എന്നുള്ളൊരു ഒരു മൃദു സമീപനമാണ് എന്താക്കുന്നത് നേതാക്കന്മാർ സ്വീകരിക്കുന്നത്. പക്ഷെ അവിടെയാണ് ഷെഫീന ബീവിന്റെ ഈ ഒരു പോരാട്ടം നമ്മളെല്ലാവരും കാണേണ്ടത്. ഈ പോരാട്ടം വളരെയധികം ചങ്കൂറ്റത്തോടു കൂടി പോരാട്ടം നടത്തുന്നത് കൊണ്ടാണ് ഷെഫീന ബീവിനെ പലർക്കും പേടി. ഇന്ന് ഷെഫീന ബീവിക്ക് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും നിവൃത്തിയില്ല. ഒരു സ്വസ്ഥതയും സ്വൈര്യം അവരുടെ ജീവിതത്തിലില്ല. രാവും പകലും ഫോൺ വിളി, ഭീഷണി സന്ദേശം, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, കേസിൽ കൊടുക്കുന്ന ഭീഷണിപ്പെടുത്തുക. ഇവരെന്താ മനുഷ്യരൊന്നല്ലേ? ഇവരൊരു സാധാരണ വീട്ടമ്മയാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്, ഇവർക്ക് ഒരു കുടുംബമുണ്ട്, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊന്നിനും പോകാൻ പറ്റാതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ നിരന്തരമായിട്ട് ഇതെന്നെ പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും ഇരിക്കുക. നിങ്ങളെ തല്ലും കൊല്ലും കേസിൽ കൊടുക്കും, ഇതൊക്കെയാണ് ഇവരുടെ ഏർപ്പാട്. അതും പോരാണ്ട് പ്രായപൂർത്തിയാവാത്ത ഇവരുടെ മോനെ വരെയും എന്താ പറയുക, ഒരു പീഡന കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം, അതല്ലെങ്കിൽ ഒരു സ്ത്രീ പീഡകനാക്കി ചിത്രീകരിക്കാനും ഒരു സ്ത്രീ പീഡകനും ഒരു വ്യഭിചാരിയും ഒക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാട്. ഇതൊക്കെയും ഇവരെല്ലാവരും കൂടെ ഈ എച്ചിലുകളും ഈ അഭിനവരാധയും അതേപോലെ കുറച്ച് സംഘിക്കൂട്ടങ്ങളും ഇവരെല്ലാവരും കൂടെ ഇങ്ങോട്ട് ഒന്നിച്ചിരിക്കുകയാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ ഇവരെല്ലാവരും കൂടെ കൈ കോർത്ത് ഗൂഢാലോചന ചെയ്ത് എങ്ങനെയെല്ലാം തളർത്താം, എങ്ങനെയൊക്കെ പണി കൊടുക്കാം എന്നാലോചിച്ച് ഇങ്ങനെ വിളറി പൂണ്ടി നടക്കുക, എങ്ങനെ ഷെഫീനക്കിട്ടൊരു പണി കൊടുക്കാം എന്നുള്ളത്. ഈ ഒരു ഗ്രൂപ്പിലേക്കാണ് ഇപ്പോൾ ഈ രാധ താത്തേൻ്റെ പ്രൊട്ടക്ടർ എന്ന് പറയുന്ന ഒരാൾ കടന്നു വന്നിരിക്കുന്നത്. ഇയാളേതോ CPM-ൻ്റെ വലിയ കൊണാണ്ടറാണ് പോലും. നിങ്ങളെ ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും. കുറേ ഇയാൾ പറയും ഞാൻ ഈ രാധത്താത്തേനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീടും പറമ്പും നിങ്ങൾക്ക് എഴുതി തരാം. പിന്നെ പറയും ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല, നിങ്ങളത് തെളിയിച്ചാൽ ഞാൻ എൻ്റെ വീടും പറമ്പും നിങ്ങൾക്ക് എഴുതി തരാം. പിന്നെ പറയും ഞാൻ നിങ്ങളെ കേസിൽ കൊടുക്കും, ഞാൻ നിങ്ങളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എനിക്ക് പിന്നെ ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യിക്കും, എനിക്ക് ആൾക്കാരുണ്ട്, ഞാൻ ഒരുപാട് പേരെ പഠിപ്പിച്ച് IASും IPSും കൊമ്പത്തെ മറ്റടുത്ത ഉദ്യോഗസ്ഥന്മാരൊക്കെ ആക്കി വിട്ടിട്ടുണ്ട്, അവരെല്ലാവരും കൂടെ നിങ്ങളെ ചെത്തിക്കളയും. പിന്നെ പറയും നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുകയാണ്. കോംപ്രമൈസിൻ്റെ രീതി. സത്യത്തിൽ ഏതോ ദിലീപ് ഒരു പടത്തിൽ സലീംകുമാറിനോട് സത്യത്തിൽ നീ ആരെ, ചിലപ്പം നീ വിചാരിക്കും നീ ഭയങ്കര ബുദ്ധിമാനാണെന്ന്, ചിലപ്പം വിചാരിക്കും നീ വെറും പൊട്ടനാണ്, സത്യത്തിൽ നീ ആരാ എന്ന് ചോദിക്കുന്ന പോലെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ആദ്യം ചിലപ്പം നമ്മൾ വിചാരിക്കും ഇയാൾ ഏതോ വലിയ കൊമ്പത്തെ ആളാണ്, ഇയാൾ ഇപ്പം വന്നിട്ട് ഷെഫീനാൻ്റെ സുനാ ചെത്തിക്കളയും എന്ന് വിചാരിക്കും. ചിലപ്പം തോന്നും ഇത് ഏതോ ഒരു വേട്ടാവളിയനാണ്, ഇവന് എന്താ പറയുക ധൈര്യമില്ല ബുദ്ധിയില്ല ഒന്നുമില്ല എന്ന് തോന്നും. സത്യത്തിൽ ഇവൻ ആരാ എന്നുള്ളത് നമുക്കിതുവരെയും പിടുത്തം കിട്ടിയിട്ടില്ല. പക്ഷേ ഇതിനകത്തുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ CPM-ൻ്റെ ഏതോ കൊമ്പത്താളാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഇവനാണ് ഈ രാധേനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, രാധത്താത്തേനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്ന്. എനിക്ക് ചോദിക്കാനുള്ള ഈ CPM-കാരോടാ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് പബ്ലിക്കലി ഇങ്ങനെ പറയുന്ന സമയത്ത് ഒന്നുകിൽ അവനെ തള്ളി പറയാനുള്ള ഒരു ആർജവം നിങ്ങൾ കാണിക്കണം. അതല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് നിങ്ങൾ പറയണം. ഇത് നിങ്ങളും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഇവന് മൗനസമ്മതം കൊടുത്ത് ഇവനെ വിട്ടേക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് എല്ലാവരുടെയും ഉദ്ദേശം? CPM-കാരെ അറിഞ്ഞുകൊണ്ടാണോ ഈ രാധേനെ കലാപത്തിന് വേണ്ടി കോപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇറക്കി വിട്ടിരിക്കുന്നത്? നമുക്ക് സംശയിക്കാമല്ലോ, CPM-കാരുടെ കൂട്ടത്തുനിന്ന് ഒരാളല്ലേ വന്നിട്ട് ഇവളും പറയുന്നത് ഇവള് CPM-ൻ്റെ ആളാണ് എന്നുള്ളത്. ഇവള് പറയുന്നത് എൻ്റെ സപ്പോർട്ടർമാരെ തെരഞ്ഞിട്ട് എൻ്റെ പിറകിലുള്ള ആൾക്കാരെ തെരഞ്ഞിട്ട് നിങ്ങൾ ശാഖയിൽ പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പിന്നെ സംഖ്യകളുടെ ഇടയിൽ തിരയേണ്ട കാര്യമില്ല, കറ കളഞ്ഞ CPM-കാരിയാണ് ഇവള്, CPM-കാരിയാണ്, ഇവളുടെ ഹസ്ബൻഡ് CPM-കാരനാണ്, ഇവളുടെ ഫാദർ CPM-ൻ്റെ ആളാണ്. ഇത്രയൊക്കെയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ഇതിൻ്റെ അകത്ത് തോന്നുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഷെഫീന ബീബിനെ ഒതുക്കാൻ വേണ്ടിയിട്ട്, ഈ രാധേനെ ഇങ്ങനെ കൊമ്പത്തേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്, ഇതിങ്ങനെ കലാപത്തിന് കോപ്പ് കൂട്ടി ഇവരെ ഇങ്ങനെ മുൻനിരയിലേക്ക് തള്ളി വിടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇടയിൽ നിന്ന് അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്?
ആണെങ്കിൽ അത് നിങ്ങൾക്ക് പബ്ലിക്കലി പറഞ്ഞൂടെ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഞങ്ങൾ ഇതാണ് ആഗ്രഹിക്കുന്നത് എന്ന് എന്തുകൊണ്ട് CPMൻ്റെ ആൾക്കാർ പറയുന്നില്ല? ഇവരെ ഏതെല്ലാം രീതിയിൽ പറയുന്നുണ്ട് CPM ആണ് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ CPMൻ്റെ ആൾക്കാരാണ് എന്നുള്ളത്. ഒന്നുകിൽ CPMകാർ പറയുക, ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല, നേതൃത്വം അറിഞ്ഞുകൊണ്ടല്ല ഇതിങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്, CPMന് ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല, അല്ലെങ്കിൽ CPM എന്ന പാർട്ടിക്ക് ഈ ഒരു സംഭവമായിട്ട് ബന്ധമില്ല എന്ന് പറയാൻ തയ്യാറാവണം. അതല്ലെങ്കിൽ ഇവരെ നിങ്ങളെ തള്ളി പറയുക, ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം CPM party ഏറ്റെടുക്കുക. അപ്പം ഞാൻ തുടങ്ങി വന്ന വിഷയം ഇന്ന് പറഞ്ഞ് ഷെഫീന ബീവിനെ പറഞ്ഞ് CPMലേക്ക് എത്തിയതെല്ലാം കൂടെ കണക്ട് ചെയ്ത് പോകുന്നൊരു വിഷയമായതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു ചിത്രം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. CPMമാർ അറിഞ്ഞുകൊണ്ടാണോ ഇത് എന്ന് നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ഉണ്ടായിരുന്നു, ഇപ്പം രാഷ്ട്രീയവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ ഫ്രീ ആണ്, നമ്മളുടെ തലയിൽ രാഷ്ട്രീയം കൊണ്ടുവന്ന് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാ പാർട്ടിക്കാരും ഒരുപോലെയാണ്. നാടിനെ ഗുണം ചെയ്യുന്ന ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളവർക്ക് വോട്ട് കൊടുക്കുമെന്നല്ലാതെ നമുക്കങ്ങനെ രാഷ്ട്രീയവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് CPM നല്ലതെന്നോ ചീത്തയെന്നോ ഇല്ല, കോൺഗ്രസ് നല്ലതെന്നോ ചീത്തയെന്നോ അഭിപ്രായമില്ല. അതേപോലെ BJP ആണെങ്കിലും BJP നല്ലതെന്നോ BJP മോശമെന്നോ നമുക്കൊരഭിപ്രായവും ഇല്ല. എല്ലാ പാർട്ടിക്കാരും ഒരുപോലെയാണ്. ഞാനിവിടെ CPMനെ പറയുന്ന സമയത്ത് എനിക്ക് CPMനോട് എന്തെങ്കിലും വിരോധമുണ്ട് എന്നാരും വിചാരിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. CPMകാർ അറിഞ്ഞുകൊണ്ടല്ല ഇതിങ്ങനെ ഒരു സംഭവം നടക്കുന്നതുണ്ടെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ CPMൻ്റെ ആൾക്കാർ തന്നെ നിങ്ങൾ പറഞ്ഞാലല്ലേ സത്യാവസ്ഥ നമ്മളറിയുള്ളൂ, അത് പറയുക. പിന്നെ ഈ ഷെഫീന ബീവിനെ ചെത്തിക്കളയാമെന്നോർത്തിട്ട് എന്താക്കണ്ട, ആരും മെനക്കെട്ട് നടക്കണ്ട. ഷെഫീന ബീവി അങ്ങനെ പേടിക്കുന്ന ഒരാളുമല്ല. നിങ്ങൾ ഷെഫീന ബീവിനെ പേടിക്കുന്നുണ്ടെങ്കിൽ മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഷെഫീന ബീവിനെ പേടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കുഴപ്പം കൊണ്ടാണ്. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും കള്ളത്തരുണ്ടെങ്കിൽ അടിത്തറ വരെ മാന്തിയിട്ട് ഷെഫീന ബീവി പോവുള്ളൂ. ആ കാര്യത്തിൽ നിങ്ങൾ ആരും ഒരു തർക്കം വിചാരിക്കേണ്ട. പിന്നെ ഷെഫീന ബീവിനെ പേടിപ്പിച്ച് നിർത്തി എന്തെങ്കിലും നിങ്ങളെ കാര്യങ്ങൾ സാധിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പരിപ്പ് ഈ കളത്തിൽ വേവൂല എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഐറ്റം വേറെയാണ്. നിങ്ങൾ ഷെഫീന ബീവിൻ്റെ ചരിത്രം വലിച്ച് പുറത്ത് കൊണ്ടുവന്നിടുന്നു പറഞ്ഞോ, ഷെഫീന ബീവിക്ക് ഒരു പേടിയില്ല. നിങ്ങൾ ഷെഫീന ബീവിനെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞോ, അതും ഷെഫീന ബീവിക്ക് എന്താ പറയുക, കൂടുതൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വേർഡും കാര്യങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അതെൻ്റെ ഒരു ശൈലിയല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു പൂടയും മറിക്കൂല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ നിങ്ങൾ ഷെഫീന ബീവിനെ കൊല്ലും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടോ? അതും ഷെഫീന ബീവിക്ക് എന്തല്ല, ഒരു പുത്തരിയല്ല. ഇതും ഇതിലപ്പുറവും ഇതിൻ്റെ മുന്നേ ഒരുപാട് തവണ കേട്ട് തഴമ്പിച്ച് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയുന്ന ആളാണ് ഷെഫീന ബീവി. അതുകൊണ്ട് ഷെഫീന ബീവിനെ ചെത്തിക്കളയാമെന്നോർത്ത് ആരെങ്കിലും മനക്കോട്ടയും കെട്ടി രാധേൻ്റെ അടിപ്പാവാടേൻ്റെ വള്ളിമ കുരുങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ അണ്ടർവെയറിന്റെ അടിയിലേക്ക് തിരികെ നാലായിട്ടോ എട്ടായിട്ടോ മടക്കി വെക്കുന്നതായിരിക്കും അവർക്ക് നല്ലത്. ഷെഫീന ബീവിനോട് കളിച്ചു കഴിഞ്ഞാൽ ഷെഫീനെ കളി പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കളി പഠിക്കാൻ തയ്യാറായിട്ട് ഇറങ്ങി തിരിച്ചാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഷെഫീന ബീവിന് ആർക്കെങ്കിലും പേടിയുണ്ടെങ്കിൽ അവർക്ക് മടിയിൽ കനുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഷെഫീന ബീവിക്ക് ഒരു പുല്ലും പേടിയില്ല. ഇത്രയും കാലം പേടിച്ചിട്ടില്ല, ഇനിയിട്ട് പേടിക്കാനും പോണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും എല്ലാവർക്കും ടാറ്റാ.